Chelakkara U P F convention മുപ്പത്തിരണ്ടാമത് പെന്തക്കോസ് fest April നാല്, അഞ്ച്, ആറ് തീയതികളിൽ ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിന് എതിർവശത്തുള്ള ഗ്രൌണ്ടിൽ നടക്കും. ദിവസവും വൈകിട്ട് ആറ് മുതൽ ഒമ്പത് വരെ നടക്കുന്ന യോഗങ്ങളിൽ Pastor Jomon Joseph, Pastor Raju Anikkad, Pastor K J Thomas എന്നിവർ പ്രസംഗിക്കും. വിവിധ പ്രശ്നങ്ങളാൽ ഭാരപ്പെടുന്നവർക്കും രോഗികൾക്ക് വേണ്ടിയും പ്രത്യേകാൽ പ്രാർത്ഥന ഉണ്ടായിരിക്കും.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ തിരിച്ചറിയൽ കാർഡ് വിതരണവും ജില്ലാ നേതാക്കളെ ആദരിക്കൽ ചടങ്ങും ഇഫ്താർ സംഗമവും മെമ്പർമാർക്കുള്ള ക്ലാസും വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ വെച്ച് നടന്നു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ തിരിച്ചറിയൽ കാർഡ് വിതരണവും ജില്ലാ നേതാക്കളെ ആദരിക്കൽ ചടങ്ങും ഇഫ്താർ സംഗമവും മെമ്പർമാർക്കുള്ള ക്ലാസും വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഡെന്നി പാർലിക്കാടിന്റെ ക്ലാസോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന കാർഡ് വിതരണം A K P A Thrissur ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ മുതിർന്ന അംഗങ്ങളായ ജോർജ്, ശ്രീധരൻ എന്നിവർക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഭാരവാഹികൾക്ക് കിട്ടിയത് ഈ I D card വിതരണം, I D കാർഡിന്റെ പ്രവർത്തനമായിരുന്നു. ആ പ്രവർത്തനത്തിൽ മുൻകാലങ്ങളിൽ ഇല്ലാത്തതുപോലെ, നമ്മൾക്ക് മുൻകാലങ്ങളിൽ നമ്മുടെ അഡ്രസ്സും ആ ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ ആ പൈസയും കൊടുത്തു കഴിഞ്ഞാൽ കാർഡ് പുതുക്കി കിട്ടുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എല്ലാവരും പുതിയ ഫോട്ടോസുകൾ കൊടുത്തു വേണം നമുക്ക് I D card പുതുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ച് ഒരു ആശങ്ക നിലനിന്നിരുന്നു. എന്താണ് ആശങ്ക? നമ്മളോട് ചോദിച്ചാൽ കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാധനം എന്താ? ഫോട്ടോ. അപ്പോൾ മെമ്പർമാരെല്ലാവരും പറഞ്ഞ സമയത്തിന് ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ നമ്മളുടെ I D കാർഡിന്റെ പ്രവർത്തനം നീണ്ടുപോകുമെന്നുള്ള ഒരു ആശങ്ക ജില്ലാ കമ്മിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ മേഖലാ നേതൃത്വത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് എല്ലാ മെമ്പർമാരും സമയക്രമം പാലിച്ച് ആ ഫോട്ടോ അയച്ചു കൊടുത്തതുകൊണ്ട്.
വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് പി വി മുരളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ലിജോ ജോസഫ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ സുനിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ലൻസ്മാൻ, ജില്ലാ ഇൻചാർജ് അജയൻ, ജില്ലാ കമ്മിറ്റി അംഗം രാഹുൽ കല്ലമ്പാറ, മേഖലാ ജോയിന്റ് സെക്രട്ടറി മിഥുൻ, മേഖലാ സെക്രട്ടറി മണി ചെറുതുരുത്തി, മേഖലാ ട്രഷറർ പ്രസാദ് അത്താണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.